സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്ന കൺഫ്യൂഷനോ കയ്യിലുള്ള സ്വർണത്തിന് മൂല്യം കൂടുമ്പോഴുള്ള ആത്മവിശ്വാസമോ അനുഭവിച്ചവർ ഒരുപാടുണ്ട് നമ്മുടെ ഇടയിൽ. സ്വർണവില റെക്കോർഡിടുന്നതും പിന്നാലെ റെക്കോർഡ് വിലത്തകർച്ച ഉണ്ടാകുന്നതും ദിവസങ്ങളുടെ ഇടവേളയിൽ നമ്മൾ കണ്ടു. എങ്ങനെയാണ് സ്വർണവില നിശ്ചയിക്കപ്പെടുന്നത്? ഒരു ദിവസം തന്നെ പലതവണ സ്വർണവില മാറുന്നത് എന്തുകൊണ്ടാണ്? ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സംഘർഷങ്ങൾ എങ്ങനെയൊക്കെയാണ് സ്വർണവിലയെ ബാധിക്കുന്നത്? വില എങ്ങനെ മാറിയാലും നമ്മൾ ഇന്ത്യക്കാർക്ക് സ്വർണം സുപ്രധാനമാണ്. കാരണം 5 രാജ്യങ്ങളുടെ മൊത്തം കരുതൽ ശേഖരത്തേക്കാൾ കൂടുതലാണ് നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകളുടെ സ്വർണ്ണ സമ്പാദ്യമെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ സ്വർണ്ണ വിപണിയിലെ ഉയർച്ച താഴ്ചകൾ നമുക്ക് വലിയ വാർത്തയാണ്. ഇനി എന്തൊക്കെയാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് നോക്കാം. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും നിക്ഷേപകർക്കും വേണ്ടിയുള്ള സ്വർണ്ണവില എല്ലാ ദിവസവും നിശ്ചയിക്കുന്നത് ആഗോള ആഭ്യന്തര ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ഇതിൽ ആഗോള ഘടകങ്ങൾ ആദ്യം പരിശോധിക്കാം. ആഗോള വിപണിയിലെ ട്രെൻഡുകളാണ് സ്വർണത്തിന്റെ അടിസ്ഥാന വില നിശ്ചയിക്കുന്നത്. ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് അസോസിയേഷൻ പോലുള്ള പ്രധാന എക്സ്ചേഞ്ചുകൾ ബെഞ്ച് മാർക്ക് വിലകൾ നിശ്ചയിക്കുന്നു. സ്വർണ്ണവില ഡോളറിന്റെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് വിപരീത അനുപാതത്തിലാണ്. ഡോളർ ദുർബലമാകുമ്പോൾ വിദേശ കറൻസിയിൽ വാങ്ങുന്നവർക്ക് സ്വർണം വില കുറഞ്ഞതായി തോന്നുകയും ഇത് ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും ആഗോള വില ഉയർത്തുകയും ചെയ്യും. ഇന്ത്യ സ്വർണത്തിന്റെ ഭൂരിഭാഗവും ഇറക്കുമതി ചെയ്യുന്നതിനാൽ രൂപയുടെ വിനിമയ നിരക്ക് നിർണായകമാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുറഞ്ഞാൽ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് കൂടുതൽ വില നൽകേണ്ടി വരും. ഇത് വില വർദ്ധിപ്പിക്കും. പലിശ നിരക്കുകൾ, പണപ്പെരുപ്പം, ഇക്വിറ്റിയിലെ ചലനങ്ങൾ തുടങ്ങിയ ഘടകങ്ങളും ആഗോള വിലകളെ ബാധിക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും മറ്റ് കേന്ദ്ര ബാങ്കുകളുടെയും സ്വർണ്ണശേഖരവും നയങ്ങളും വിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി ആഭ്യന്തര ഘടകങ്ങൾ നോക്കാം. ആവശ്യകതയും ലഭ്യതയും വിലയെ നേരിട്ട് ബാധിക്കുന്നു. ഉത്സവ സീസണുകളിലും വിവാഹ സീസണുകളിലും ഡിമാൻഡ് ഉയരുന്നത് വില വർധനവിന് കാരണമാകുന്നുണ്ട്. ഈ ദീപാവലി വിവാഹ സീസണിൽ വില ഉയർന്നതിന് പിന്നിൽ ഒരു കാരണം ഇതാണ്. സർക്കാർ ചുമത്തുന്ന ഇറക്കുമതി തീരുവകളും നികുതികളും വില നിശ്ചയിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. കസ്റ്റംസ് തീരുവ, സെസ്, സോഷ്യൽ വെൽഫെയർ സർചാർജ് എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് സ്വർണത്തിന്റെ ലാൻഡഡ് കോസ്റ്റ് കണക്കാക്കുന്നത്. ഓരോ സംസ്ഥാനത്തിനും സ്വർണ്ണവില നിർണ്ണയിക്കുന്നതിൽ അതിൻ്റെതായ നിയമങ്ങളും നികുതികളുമുണ്ട്. സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ നികുതി ചുമത്തുന്നത് അന്തിമ വിലയെ ബാധിക്കുന്നു. സ്വർണ്ണ ഖനന കമ്പനികളുടെ ഉൽപ്പാദന ചെലവിലെ മാറ്റങ്ങൾ വിലയെ ബാധിക്കുന്നുണ്ട്. കൂടാതെ ഇറക്കുമതി ചെയ്യുന്ന സ്വർണം വിവിധ നഗരങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കാനുള്ള കടത്ത് ചെലവുകളും അന്തിമ വിൽപ്പന വിലയിൽ ഉൾപ്പെടുന്നു. ഉപഭോക്താവ് നൽകുന്ന അന്തിമ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള മേക്കിംഗ് ചാർജസും ഉൾപ്പെടുന്നു. ഇനി സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇന്ത്യയിലെ പ്രതിദിന സ്വർണ്ണവില പ്രസിദ്ധീകരിക്കുന്നതിൽ ഇന്ത്യൻ ബുള്ളിയൻ ആൻഡ് ജുവലേഴ്സ് അസോസിയേഷനാണ് നിർണായക പങ്ക് വഹിക്കുന്നത്. ആഗോള ബെഞ്ച് മാർക്കുകൾ, രൂപ ഡോളർ വിനിമയ നിരക്ക്, പ്രാദേശിക വിപണിയിലെ ഡിമാൻഡ് സപ്ലൈ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചാണ് IBJA വിലകൾ നിശ്ചയിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ gold and silver merchant അസോസിയേഷനാണ് വില നിശ്ചയിക്കുന്നത്.
ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് വില അനുസരിച്ച് അന്താരാഷ്ട്ര വില ഡോളർ നിരക്കിൽ എത്രയാണെന്ന് രാവിലെ അറിയുന്നു. രാവിലെ 9:15 രൂപയുടെ വിനിമയ നിരക്ക് ലഭിക്കും. ഈ അന്താരാഷ്ട്ര വിലയും രൂപയുടെ വിനിമയ നിരക്കും ബാങ്ക് നിരക്കും പരിഗണിച്ച് 92 എന്ന അനുപാതത്തിലേക്ക് വില നിശ്ചയിക്കുകയും അതിൽ 1% മാർജിൻ കൂടി ചേർത്താണ് ഓരോ ദിവസത്തെയും 24 കാരറ്റ് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഇത് സാധാരണയായി രാവിലെ 9:20 നടക്കുന്നു. മുമ്പ് കേരളത്തിൽ ഒരു ദിവസം മുഴുവൻ ഒരേ വിലയായിരുന്നു സാധാരണ നിലയിൽ. എന്നാൽ നിലവിൽ ആഗോള വിപണിയിലെ വൻകിട മാറ്റങ്ങൾ കാരണം ഒരു ദിവസം തന്നെ 2-3 തവണ വിലയിൽ വ്യത്യാസം വരുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ $10 $40 50 മുതൽ $100 വരെയോ വ്യത്യാസം വരുമ്പോൾ ബാങ്കുകളിൽ നിന്ന് ഉയർന്ന നിരക്കിലാണ് സ്വർണം ലഭിക്കുന്നത്. അതുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കാത്തതിനാലാണ് ആനുപാതികമായി വില വർദ്ധിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ചാഞ്ചാട്ടത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അമേരിക്ക. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവോടെ അമേരിക്കയിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി, പലിശ നിരക്ക് കുറയ്ക്കുമെന്ന US കേന്ദ്ര ബാങ്ക് നൽകുന്ന സൂചന, US China വ്യാപാര യുദ്ധം എന്നീ ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ പ്രധാനമായി സ്വാധീനിക്കുന്നത്. ദീപാവലി, വിവാഹ സീസൺ എന്നിവ മൂലം ഇന്ത്യയിലുണ്ടായ ഉയർന്ന ഡിമാൻഡും ചൈനയുടെ ഉയർന്ന വാങ്ങൽ ശേഷിയും രാജ്യങ്ങൾ സ്വർണം വാങ്ങി സൂക്ഷിക്കാൻ തുടങ്ങിയതുമൊക്കെ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കൂടാൻ കാരണമായി. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ആഗോള അനിശ്ചിതത്വങ്ങളുമൊക്കെ സ്വർണത്തിന്റെ വിലക്കയറ്റത്തിന് പിന്നിലുണ്ട്. കുതിപ്പിനുള്ള കാരണങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്. വിപണി അസ്ഥിരമാവുകയോ മാന്ദ്യം വരുമെന്ന ആശങ്ക പടരുകയോ ചെയ്യുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിലേക്ക് തിരിയുന്നു. പണപ്പെരുപ്പത്തിനെതിരെയുള്ള പരിരക്ഷയായും സ്വർണം കണക്കാക്കപ്പെടുന്നുണ്ട്. US federal reserve പലിശ നിരക്ക് കുറച്ചേക്കാം എന്ന സൂചന നൽകിയതും വില വർധനവിന് കാരണമായി. പലിശ നിരക്ക് കുറയുമ്പോൾ സ്വർണത്തിനായുള്ള ഡിമാൻഡ് കൂടുന്നു. സ്ഥിതി മറിച്ചാവുമ്പോൾ സ്വർണ്ണവിലയിൽ കുറവുണ്ടാകുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലെയും മറ്റു ആളുകൾ ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതിന് മറ്റൊരു കാരണമാണ്. അവർ 10% മാത്രം നിക്ഷേപിച്ച് വലിയ ലാഭം നേടുന്നു. ഫിസിക്കൽ ഡെലിവറി എടുക്കേണ്ട ആവശ്യമില്ല. ഏത് വിലയ്ക്കും സ്വർണം വാങ്ങുന്ന ഈ ട്രെൻഡ് വില വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്വർണം ഒരു നിക്ഷേപം എന്ന നിലയിൽ പല ഘടകങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനാൽ നിക്ഷേപകർ പെട്ടെന്ന് പോയി സ്വർണം വാങ്ങുന്നതിന് മുമ്പ് എത്ര അളവിൽ ഏത് രൂപത്തിൽ, അതായത് physical gold, gold ETF, gold ബോണ്ടുകൾ നിക്ഷേപിക്കണമെന്ന് ശ്രദ്ധാപൂർവം തീരുമാനിക്കണം. നിലവിൽ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൈവശമുള്ള സ്വർണം ലാഭം നോക്കി ഉടൻ വിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം.